സമചതുരത്തിൽ കിടന്നു കഴിഞ്ഞാൽ പലർക്കും ഒരു മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടും, ഡിപ്രഷൻ മൈൻഡ്. ഇപ്പോൾ പല വീടുകളിലും ചെയ്യണമെന്ന് വെച്ചാൽ 10ക്ക് 10, 10ക്ക് 12 ഇങ്ങനെയൊക്കെ ഒരു അളവാണ്.
ആ,
ഈ 10ക്ക് 12 എന്നൊക്കെ പറഞ്ഞാൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു വ്യത്യാസമല്ലേ വരുള്ളൂ.
അവർക്ക് വാടക കുറവായിരിക്കും, ആ വീട് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടു.
അതെ അതെ.
പക്ഷേ ഇതേപോലുള്ള സമചതുരോ ഒക്കെ ആയിരിക്കും, ഇതൊന്നും അറിയില്ലായിരിക്കും. അവരെപ്പോലുള്ളവർ എന്ത് ചെയ്യും?
നമ്മൾ വീട്ടിലോട്ട് കയറുന്ന പടി മിക്കവാറും ഇവിടെയൊക്കെ എല്ലാവരും ചെയ്യുന്നത് 2 പടിയാണ്, ഒന്നല്ലെങ്കിൽ 3.
എത്ര പടി വയ്ക്കണം? ഇല്ല.
ഭൂമി ലാഭമായിരിക്കണം, നമ്മൾ താമസിക്കുന്ന വീട് ലാഭമായിരിക്കണം. ക്ഷേത്രം എടുത്താലും തിടപ്പള്ളി ചെയ്യുന്നത് തെക്ക് കിഴക്ക് ഭാഗത്തായിരിക്കും.
ആ ആ
എന്ന് വെച്ചാൽ അവിടെ ശുക്രഭഗവാന്റെ സ്ഥലമാണ്.
ഓ,
അവിടെ അത്രയും പരിപാവനമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്.
സൂക്ഷിക്കേണ്ടിടം.
ഇപ്പം വീട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, എത്രയോ മൂലകളായി.
അതെ.
അതുപോലെ എല്ലാം ഇങ്ങനെ പരിഷ്കരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന അനുസരിച്ച് നമുക്ക് പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും.
മേഡം നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കുറേ സംസാരിച്ചു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ വളരെ വിശദമായിട്ടുള്ളൊരു ആത്മീയ യാത്ര തന്നെയായിരുന്നു. എനിക്കും പുതിയൊരു അറിവായിരുന്നു. പലരും ഞാൻ ഒരുപാട് പേരെ ഇൻ്റർവ്യൂ ചെയ്യാറുണ്ട്, മേഡം കണ്ടു കാണും.
കണ്ടിട്ടുണ്ട്, കണ്ടു.
അപ്പോൾ എനിക്ക് അവരിൽ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ ഞാനും പഠിക്കുന്നുണ്ട്. എൻ്റെ ചോദ്യങ്ങളും എൻ്റെ സംശയങ്ങളൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. അത് സാധാരണക്കാരന് ഒരാൾക്ക് ഗുണമുണ്ടാവണം ആ ചോദ്യങ്ങളും. അവിടെ ഇപ്പം ആരാണോ അതിഥിയായിട്ട് വരുന്നത് അവരുടെ ഉത്തരങ്ങൾ അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവണമെന്നുള്ള ഒറ്റ ഉദ്ദേശമാണ് നമ്മുടെ അമേസിംഗ് റേക്ക് ഉള്ളത്.
അതെ അതെ, അങ്ങനെ ആയിരിക്കണം.
അങ്ങനെ വേണം. അപ്പോൾ എൻ്റെ ഒരു സംശയം, നമ്മൾ ഈ വാസ്തു ഇപ്പം അതിപ്പോൾ 2 സെൻറ്റ് 3 സെൻറ്റ് ഒക്കെ ഉള്ളവരുണ്ട്, ഏക്കർ കണക്കിന് വസ്തു ഉള്ളവരുണ്ട്, വലിയ രീതിയിൽ പിന്നെ വീട് വയ്ക്കുന്നവരുണ്ട്. അതായത് ഇപ്പം 5000 ഒക്കെ വയ്ക്കുന്നവർ പല രീതിയിലൊക്കെ നോക്കിയിട്ടായിരിക്കും വയ്ക്കുന്നത്. പക്ഷേ ഈ 500ഉം 300ഉം അല്ലെങ്കിൽ 1000 ഒക്കെ വയ്ക്കുന്ന വളരെ പാവപ്പെട്ട സാധാരണക്കാർക്ക് എങ്ങനെ ഈ വാസ്തു അവന് ഗുണകരമായി വരുത്താം?
അവർ കുറച്ച് കാര്യങ്ങൾ, അടിസ്ഥാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർ സ്വയം അറിഞ്ഞിരുന്നാൽ മതി. ഒരു ക്ഷേത്ര കോമ്പൗണ്ടിൽ നിന്ന് ഒരു 200 മീറ്ററെങ്കിലും അകലമായിട്ടായിരിക്കണം ഒരു വീട് വെക്കാനുള്ളത്.
200 മീറ്റർ.
200 മീറ്ററെങ്കിലും അകലം വേണം കുറഞ്ഞത്. ദേവാലയങ്ങളുടെ അടുത്തുനിന്ന് മാറി വീട് വയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ അവർ വീട് വയ്ക്കാൻ തിരഞ്ഞെടുക്കുന്ന ഭൂമി തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്നതായിരിക്കണം, വടക്ക് കിഴക്ക് ഭാഗം താഴ്ന്നതുമായിരിക്കണം. ജലം പറ്റും മതി.
ഇത് നമുക്ക് ഉയർത്താനും താഴ്ത്താനൊക്കെ പറ്റൂലല്ലേ? നമ്മൾ ചെയ്താൽ മതിയല്ലോ അല്ലേ?
പക്ഷെ ജലം ഒഴുകിപ്പോകാനുള്ളത് വടക്കോട്ടോ കിഴക്കോട്ടോ ആണ്. അതുകൊണ്ടാണ് നമ്മൾ താഴ്ന്ന ഭാഗമാക്കുന്നത്. പിന്നെ നമ്മൾ വീട് വയ്ക്കുമ്പോൾ 4 മൂലകൾ മതി.
4 മൂലകൾ മതി.
മൂലകൾ മതി. കാര്യം ചിലർക്ക് ഈ ഓരോ ആഗ്രഹം വരുമല്ലോ, അവിടെ ഒരു റൂം ഇറക്കണം, ഇവിടെ ഒരു റൂം ഇറക്കണം എന്ന് പറഞ്ഞ് ഇറക്കുമ്പോൾ അവിടെ മൂലകളുടെ എണ്ണം കൂടും.
ഓ ഓ,
ഈ മൂലകളുടെ എണ്ണം കൂടുന്നത് ദോഷമാണ്.
ദോഷമാണ്.
അതുപോലെ നമ്മൾ കിണർ കുഴിക്കുമ്പോൾ എപ്പോഴും വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയ്ക്ക്, മൂലയെന്ന് പറഞ്ഞാൽ ആ മൂല വിട്ടിട്ട് കോടി ഭാഗം, അത് വിട്ടിട്ട് കിണർ ചെയ്യണം.
തോടി
അതുപോലെ അടുക്കള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അടുക്കള എപ്പോഴും വടക്ക് കിഴക്ക് ഭാഗത്തായിരിക്കണം. ബെഡ്റൂമിന്, മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും ചെറുതും ആയിരിക്കണം അടുക്കള.
അടുക്കള. ഓ, ബെഡ്റൂമിൽ നിന്ന് വലുതാവാൻ പാടില്ല.
പാടില്ല, ചെറുതുമായിരിക്കണം. അതുപോലെ നമ്മൾ കിടക്കുന്ന ബെഡ്റൂമുകളൊക്കെ ഉണ്ടല്ലോ, ആ ബെഡ്റൂമുകളൊക്കെ എപ്പോഴും ദീർഘചതുരമായിരിക്കണം, സമചതുരമാകാൻ പാടില്ല.
എന്തുകൊണ്ട് ഈ സമചതുരം?
സമചതുരത്തിൽ കിടന്നു കഴിഞ്ഞാൽ പലർക്കും ഒരു മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഡിപ്രഷൻ മൈൻഡ് അവർക്ക് ഉണ്ടാവും.
ഡിപ്രഷൻ ഉണ്ടാവും.
അത് ചിലർ ഇപ്പം പല വീടുകളിലും ചെയ്യണമെന്ന് വെച്ചാൽ 10ക്ക് 10, 10ക്ക് 12 ഇങ്ങനെയൊക്കെ ഒരു അളവാണ്.
ആ.
ഈ 10ക്ക് 12 എന്നൊക്കെ പറഞ്ഞാൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു വ്യത്യാസമല്ലേ വരുള്ളൂ, അല്ലേ?
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പം അങ്ങനെ കഴിവതും ചെയ്യാതിരിക്കുക. ഇപ്പം 2 റൂമാണ് ചെയ്യണതെങ്കിലും റൂമുകൾ ദീർഘചതുരത്തിൽ ചെയ്യുക.
വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പം അവർ ഇപ്പം വാടക കുറച്ചുള്ള വീടുകൾ നോക്കും, അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച്.
അതെ.
അപ്പോൾ സാധാരണപ്പെട്ട ഒരാളാണെങ്കിൽ ചെല്ലുമ്പോഴത്തേക്കും അവർക്ക് വാടക കുറവായിരിക്കും. ആ വീട് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇതേപോലുള്ള സമചതുരോ ഒക്കെ ആയിരിക്കും, ഇതൊന്നും അറിയില്ലായിരിക്കും.
അതെ അതെ.
അവരെപ്പോലുള്ളവർ എന്ത് ചെയ്യും? അവർക്ക് എന്തായിരിക്കും ഇതിനൊരു പ്രതിവിധി?
അവർക്ക് ഇത് ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതൊന്ന് നോക്കി, ഇപ്പോൾ വടക്ക് കിഴക്കാണോ അടുക്കള, അതുപോലെ വീടിൻ്റെ 4 മൂലയും ശുദ്ധിയായിരിക്കണം.
ഉം, ഉം, ഉം,
ഈ 4 മൂലയിലും ടോയ്ലറ്റോ സെപ്റ്റി ടാങ്കോ വേസ്റ്റ് വെള്ളം കുഴികളോ ഇതൊന്നും വരാൻ പാടില്ല, 4 മൂലകളും.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും. ഉം, ഉം, ഉം,
പിന്നെ അതുപോലെ കിണർ ഒരു കാരണവശാലും തെക്ക് വശത്ത് വരരുത്. ഗൃഹനാഥന് ദോഷമെന്നാണ് പറയുന്നത് തെക്ക് വശത്ത് വന്നു കഴിഞ്ഞാൽ.
ഉം, ഉം,
അഥവാ വന്നാൽ തന്നെയും ഇപ്പം മതിലൊക്കെ കെട്ടി ആൾക്കാർ തിരിക്കുന്നുണ്ട്, അതിൽ തിരിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ നമ്മൾ, അതുപോലെ വീടിന് ആവശ്യത്തിന് വെളിച്ചവും വായുവും ഒക്കെ വേണം.
നോക്കിയാൽ മതി. ആ, ഒക്കെ വേണം.
വീട്ടിനകത്ത് താമസിക്കുന്നവരും നല്ല സ്നേഹത്തോടെ താമസിക്കണം, നല്ല ഭക്ഷണം വെച്ച് കഴിക്കണം, എന്നാലേ ആരോഗ്യം ഉണ്ടാവുള്ളൂ.
അതെ.
അല്ലാതെ നമ്മൾ vasthu മാത്രം നോക്കി ആ വീട്ടിൽ താമസിച്ചിട്ടും കാര്യമില്ല.
അല്ല, എനിക്ക്
വാടകയ്ക്ക് താമസിക്കുന്ന ആൾ ഇത് നോക്കി പോകണം.
പോണം.
പിന്നെ കുറച്ച് നാളത്തൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് നാൾ താമസിച്ചിട്ട് തൽക്കാലം താമസിച്ചിട്ട് മാറാം.
ഉം, ഉം. മാറാം.
ആ
ഒരു മറ്റൊരു വീട് കിട്ടുമ്പോൾ അങ്ങോട്ട് പോവുക.
ആ അതെ അതെ.
ഇല്ലെങ്കിൽ ഇപ്പം ഇല്ലെങ്കിൽ നമുക്ക് പണിയേണ്ടി വരും അല്ലേ?
അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സമചതുര റൂമാണ്, അതിനെ നമ്മൾ ഒരു ഷെൽഫ എന്തെങ്കിലും കൊടുത്തിട്ട് അതിനെ ദീർഘചതുരമാക്കുക, ആക്കിയിട്ട് ദീർഘചതുരമാക്കുക.
ഉം. ആ. ആ, എന്തെങ്കിലും ഷെൽഫ് പോലെയൊക്കെ സാധനങ്ങൾ വെച്ചാൽ ദീർഘചതുരമാവും. ഓ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം.
അങ്ങനെ ചെയ്യാൻ പറ്റും.
ഇപ്പം ഞാൻ പറഞ്ഞു 2 സെൻറ്റും 3 സെൻറ്റും ഉള്ള ഒരു ചെറിയ വീട് വയ്ക്കുന്നു. അപ്പോൾ അവർ ഈ നിലം ഒരുക്കുന്നത് മുതൽ അവർ ഈ രീതിയിൽ ചെയ്താൽ നന്നായിരിക്കും.
അങ്ങനെ ചെയ്താൽ മതി മതി. ഇപ്പം 2 റൂമായാലും അങ്ങനെ ചെയ്താൽ മതി.
ഉം.
ഇപ്പം 4 മൂലകളായിരിക്കണം.
ഉം. അത്രേ ഉള്ളൂ.
വെക്കുന്ന റൂം ദീർഘചതുരമായിരിക്കണം. അടുക്കള ഭാഗം എപ്പോഴും വടക്ക് കിഴക്ക് മൂലയ്ക്കായിരിക്കണം.
ബഡ്ജറ്റ് നോക്കി ചെയ്യുക.
നോക്കി ചെയ്യുക. കിണർ വടക്ക് കിഴക്ക് മൂലയ്ക്കായിരിക്കണം. ബ്രഹ്മസൂത്രവും യമസൂത്രവും കടന്നു പോകുന്ന ഭാഗം, അവിടെ ബെഡ്റൂമും കിച്ചണും ഒന്നും വരാൻ പാടില്ല.
ആ ആ ആ.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ നോക്കണം. അതുപോലെ ഈ പട്ടിക്കൂട്, കിളിക്കൂട്, ഇതൊക്കെ നമ്മൾ മിക്കവാറും വടക്ക് കിഴക്കോ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുക.
സെറ്റ് ചെയ്യുക. ആ ആ ആ.
അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ ഗേറ്റ് വയ്ക്കുന്നത് എപ്പോഴും നമ്മൾ വീടിൻ്റെ ആ മെയിൻ വാതിലിൻ്റെ നേരെ വയ്ക്കാതെ അല്പം മാറ്റി എന്നാൽ ആ ഒരു പോസിറ്റീവ് സൈഡിലോട്ട് വയ്ക്കണം.
ഉം, ഉം. ഓ, അതെന്താണ് അങ്ങനെ?
എന്ന് വെച്ചാൽ ഈ ബ്രഹ്മസൂത്രമൊക്കെ കടന്നു പോകുന്നത്. പിന്നെ അതല്ല, നമ്മൾ ഈ വാതിലിൻ്റെ നേരെ വെച്ച് കഴിഞ്ഞാലേ റോഡേ പോകുന്നവർ നോക്കുമ്പോൾ വീടിൻ്റെ അങ്ങേറ്റം വരെ കാണാൻ പറ്റില്ലേ, വീടിൻ്റെ ഫുൾ കാണാൻ പറ്റുമല്ലോ.
ഉം. സാധാരണ പറയും നമ്മൾ ഈ മെയിൻ ഡോറ് മുതൽ അങ്ങ് ഏറ്റവും ബാക്കിലുള്ള ഡോറ് വരെ ഒരു വായു സഞ്ചാരം വേണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അത് വീട് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അതടക്കം സ്വാഭാവികമായിട്ട് കാണില്ലേ?
വായുസഞ്ചാരം എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഓപ്പൺ ആ ആ
എല്ലാവരും പറയും ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഈ ഡോറ് പണ്ടത്തെ വീടുകളിൽ അങ്ങനെയായിരുന്നു.
ആ ആ ആ അതെ അതെ.
ഫ്രണ്ടും ബാക്കും ഇങ്ങനെ കാണാൻ പറ്റും, വടക്ക് വശം വരെ കാണാൻ പറ്റും.
ആ പക്ഷെ ഞാൻ പറഞ്ഞ ഇപ്പം ഗേറ്റില്ലേ, ഗേറ്റ് തുറന്നിടുമ്പോഴത്തേക്ക് അല്ലേ നമ്മൾ ഇതിൽ അങ്ങേറ്റം വരെ കാണാൻ പറ്റുമല്ലോ.
ഗേറ്റിനാണ് ആ ഒരു പ്രശ്നമുള്ളത് അല്ലേ? തീർച്ചയായും തീർച്ചയായും.
പിന്നെ അതുപോലെ നമ്മളിപ്പോൾ പക്ഷിക്കൂടോ പട്ടിക്കൂടോ ഒക്കെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ബ്രഹ്മസൂത്രവും ഇത് കടന്നു പോകുന്ന അതിന് നേരെ വെക്കാതെ.
ഇതൊക്കെ എനർജി പോയിന്റുകളാണോ? ഈ പറഞ്ഞതെല്ലാം എനർജി പോയിന്റുള്ള സ്ഥലങ്ങളാണോ?
അതെ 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 അതെ. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കണം. നമുക്ക് ദോഷം വരാത്ത രീതിയിൽ ഈ ബ്രഹ്മസൂത്രമൊക്കെ കടന്നു പോകുന്നിടത്ത് ഇപ്പോൾ അവിടെ ബെഡ്റൂം വരികയാണെങ്കിൽ നമുക്ക് രോഗങ്ങൾ വരാം.
എന്തൊക്കെ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്?
സാധാരണ ഓരോരുത്തരുടെ ആരോഗ്യത്തിനനുസരിച്ചുള്ളതായിരിക്കാം.
എന്നാലും ഈ മാനസിക തലത്തിൽ നിന്നുകൊണ്ടാണെങ്കിൽ നമ്മളിതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ വരാൻ സാധ്യതയുണ്ട് മാനസിക തലത്തിലാണേ?
മാനസിക തലത്തിലാണെങ്കിൽ ഇപ്പം മെയിനായിട്ടും അവർക്ക് ഡിപ്രഷനൊക്കെ വന്നിട്ടാണല്ലോ ആൾക്കാർ ഇങ്ങനെ പല പല രോഗത്തിലോട്ട് പോണത്.
അതെ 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 അതെ. ആ ആ.
മനസ്സാണല്ലോ എല്ലാത്തിൻ്റെയും ഇത്.
നമുക്കത് കൂടുതൽ
അതുപോലെ പടികളുടെ എണ്ണം, നമ്മൾ വീട്ടിലോട്ട് കയറുന്ന പടി മിക്കവാറും ഇവിടെയൊക്കെ എല്ലാവരും ചെയ്യുന്നത് 2 പടിയാണ്, ഒന്നല്ലെങ്കിൽ 3.
എത്ര പടി വയ്ക്കണം?
ഇപ്പം നമ്മുടെ ഭൂമി ആരും നോക്കാറില്ല. ഭൂമി ഇല്ലാതെ വീട് വരില്ലല്ലോ.
ഇല്ല.
ഭൂമി ലാഭമായിരിക്കണം, നമ്മൾ താമസിക്കുന്ന വീട് ലാഭമായിരിക്കണം.
അതെ അതെ, നമുക്ക് പെട്ടെന്ന്.
അപ്പം ഭൂമി നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഭൂമി അത് ലാഭം. ഒരു പടി വെക്കുകയാണെങ്കിൽ അത് നഷ്ടം,
ഓ, ഒരു പടി വയ്ക്കുകയാണ് നഷ്ടം.
നഷ്ടം. അടുത്ത് വീട്ടിൽ കയറുമ്പോൾ ലാഭമായില്ലേ?
ഓ, അങ്ങനെ അങ്ങനെ 3 പടി.
അല്ല, ഒരു പടി വെച്ചാൽ
ഒരു പടി വെച്ച് ഓ ലാഭം
നഷ്ടം, വീടിനകത്ത് കയറുമ്പോൾ ലാഭമാവും.
ലാഭം. ഓ, അങ്ങനെ
പണ്ടുള്ള വീടുകളിലൊക്കെ ശ്രദ്ധിച്ച, പണ്ടത്തെ വീടുകളൊക്കെ ശ്രദ്ധിച്ചാൽ 1 അല്ലെങ്കിൽ 3 ആയിരിക്കും. 3 വെച്ചാൽ ഇത് തന്നെയായിരിക്കും.
ഇത് തന്നെ ആയിരിക്കും. ആ ആ.
അതേസമയം 2 വെച്ചിട്ട് ആൾക്കാരിപ്പോൾ പറയും, അതെന്ന് വെച്ചാൽ അവർ പടിയെ കൂട്ടുള്ളൂ, ഭൂമി കൂട്ടൂല.
ഭൂമിയോ നിൽക്കുന്ന ഭൂമിയും കൂടെ കൂട്ടണം.
കൂട്ടണം.
ഒന്നീ ഭൂമി ലാഭമായിരിക്കും, അല്ലെങ്കിൽ വീട് ലാഭമായിരിക്കും.
ലാഭമായിരിക്കും.
ഇതിലേതെങ്കിലും ഒന്ന് നഷ്ടം വരും. രണ്ടെണ്ണം ആകുമ്പോൾ
ഓ, അതാണ് വിഷയം.
കയറുമ്പം ലാഭമായിരിക്കും, ഇറങ്ങുമ്പം നഷ്ടമായിരിക്കും.
ഉം. മനസ്സിലായി, മനസ്സിലായി.
അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെയൊക്കെ കൂടുതലും ആൾക്കാരിപ്പം മിക്ക വീടുകളിലും തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വയ്ക്കുന്നുണ്ട്.
ഉം. ഉം.
അവിടെ അടുക്കള വന്നുകൂടാ സത്യം പറഞ്ഞാൽ, ഈ തെക്ക് കിഴക്ക് ഭാഗത്ത്.
തെക്ക് കിഴക്ക് ഭാഗത്ത്.
കാര്യം നമ്മളിപ്പോൾ ഏതൊരു ക്ഷേത്രം എടുത്താലും തിടപ്പള്ളി ചെയ്യുന്നത് തെക്ക് കിഴക്ക് ഭാഗത്തായിരിക്കും.
ആ ആ ഉം.
എന്ന് വെച്ചാൽ അവിടെ ശുക്രഭഗവാന്റെ സ്ഥലമാണ്. അവിടെ അത്രയും പരിപാവനമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്.
ഓ ഓ. സൂക്ഷിക്കേണ്ട ഇടം.
ഭഗവാന് ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ അവിടെ കൊണ്ടുവന്ന് അടുക്കളയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുന്നവരും അശുദ്ധിയായിട്ട് കയറുന്നവരും ഒക്കെ അവിടെയല്ലേ.
മനസ്സിലായി. ഉം, ഉം.
അപ്പം അത് പണ്ടേ അതുകൊണ്ടാണ് ആൾക്കാർ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വെച്ചിരുന്നത്.
ഉം, ഉം.
ഇപ്പം അതിനെല്ലാം പരിഷ്കരിച്ച് പരിഷ്കരിച്ച് നമ്മുടേതായ ഇഷ്ടത്തിന് നമ്മൾ ഓരോന്ന് ചെയ്തു തുടങ്ങിയപ്പോഴാണ് പലർക്കും പ്രശ്നങ്ങൾ. പക്ഷേ വലിയ വീടുകളുണ്ട്, കോടികൾ ചിലവാക്കി നമ്മൾ വീട് വയ്ക്കുന്നുണ്ട്, ലക്ഷങ്ങൾ ചിലവാക്കി വെക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
പക്ഷേ ഇതുപോലെ ഡിപ്രഷനും
അതെ അതെ.
വീട്ടിൽ പ്രശ്നങ്ങളും, ഒന്നി വീട്ടിൽ വഴക്ക്, ചില വീടുകളിലൊക്കെ എപ്പോഴും വഴക്കായിരിക്കും.
ഉം, ഉം. എപ്പോഴും വഴക്കായിരിക്കും.
ചിലപ്പം ചില വീടുകളിൽ മൂന്നും നാലും അടുക്കളയൊക്കെ കാണും.
ആ ആ.
വായുകോണിലൊക്കെ കൊണ്ട് അടുക്കള വയ്ക്കും. അവിടെ നിന്ന് തുടങ്ങും അടുക്കള, ആ അറ്റത്തും തുടങ്ങി അറ്റം വരെ കാണും അടുക്കള.
ഭയങ്കര നീളത്തിനും വലിയ വലിപ്പത്തിനും.
അല്ല അല്ല, ചില രണ്ടും മൂന്നും അടുക്കള, വീടിങ്ങനെ വലുതാക്കുന്ന അനുസരിച്ച് ഈ അടുക്കളകൾ അങ്ങനെ കാണും.
ഓ ഓ.
എന്നിട്ട് ആ വായുകോണിൽ തന്നെയായിരിക്കും ഇപ്പോഴും ഒരു ഭക്ഷണം പാകം ചെയ്യുന്നത്.
ഉം, അതെ അതെ അതെ. ഇപ്പോഴത്തെ ഈ ഫ്ലാറ്റ് സിസ്റ്റത്തിലെ ഇപ്പോൾ പറയുന്നത് നമ്മുടെ എല്ലാം ഓപ്പണായിട്ട് നിന്നിട്ട് അടുക്കളയും ഓപ്പണാണ്. അതൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ടോ?
അത് അങ്ങനെ പറയാനായിട്ട് ഇല്ല.
ഇല്ല. ഒരു വലിയൊരു ഫ്ലാറ്റ്, അതിലിപ്പം ഈ അടുക്കളയൊക്കെ ഓപ്പണായിരിക്കും, ഒരു മൂലയ്ക്കായിരിക്കും അതുള്ളത്.
അങ്ങനെയാണ് ഇപ്പം.
പക്ഷേ ഇവിടെ നിന്ന് ആർക്കും അടുക്കള കാണാൻ, അടുക്കുന്ന പാചകം ചെയ്യുന്ന കാണാം, അങ്ങനൊരു സംവിധാനമാണ്.
ആ
അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ഈ വാസ്തുപരമായിട്ട് എന്തെങ്കിലും
വാസ്തുപരമായിട്ട് പണ്ടേ ഉള്ള കാര്യം എന്ന് പറയണത് മറവാണ്.
ഒരു മറവ് വേണമെന്നാണ്.
പക്ഷെ ഇപ്പം അങ്ങനെ ഇപ്പം എല്ലാവരും അങ്ങനെ അതിനനുസരിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ.
ഓപ്പൺ കിച്ചണൊക്കെ. ആ,
ഇപ്പം വീട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, എത്രയോ മൂലകളായി അല്ലേ.
അതെ.
അതുപോലെ എല്ലാം ഇങ്ങനെ പരിഷ്കരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന അനുസരിച്ച് നമുക്ക് പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും.